രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
മാല്യങ്കര SNM IMT engineering കോളേജിൽ ഒന്നാം വർഷ ബിടെക് കോഴ്സിന്റെ പ്രവേശനോത്സവം നടന്നു. ബിടെക് കോഴ്സിലേക്കുള്ള പ്രവേശനോത്സവം ആരംഭ് 2025 കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ പി.എസ്. ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
Shall I speak in Malayalam or English? In which language you are comfortable? What is it? Malayalam. So, okay. ഞാൻ മലയാളത്തിൽ സംസാരിക്കാം. പക്ഷേ ഇനി ഞാൻ വന്നു കഴിയുമ്പോൾ വരുവാണെങ്കിൽ you should be conversant in English, in the sense means communication. Communication എന്ന് പറയുന്നതാണ് എഞ്ചിനീയറിംഗിനെ സംബന്ധിച്ചിടത്തോളം it's very important. Why communication is important? എന്താണ് കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻറ്റ്? Because now ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന ലോകത്തിന്റെ ഏത് മൂലയിലുള്ള ആളുമായിട്ട് you have to contact. അതാണ് ഇതിന്റെ വ്യത്യാസം. It is a team work. Engineering എന്ന് പറഞ്ഞു കഴിയുവാണെങ്കിൽ ഒരു ടീം വർക്കാണ്. ഒരാൾ മാത്രം ചെയ്യുന്ന കാര്യങ്ങളല്ല. That is called, we can generally call it as projects. We do a lot of projects. ഈ പ്രോജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിയുവാണെങ്കിൽ from every part of the world. That means there are a lot of people you will be knowing, talking in different languages. അവരുമൊക്കെ ആയിട്ട് നമുക്കൊരു കോമൺ ലാംഗ്വേജ് വേണം. Common language, and the most common scientific language is English. English പറഞ്ഞാൽ പല രാജ്യങ്ങളിലും ചില രാജ്യങ്ങളിൽ മനസ്സിലാവില്ലാത്ത രാജ്യങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ കൂടി it is treated as a scientific language, English. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിയുവാണെങ്കിൽ you should develop the communication skills in English. അപ്പോൾ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുക? How? You should read English books. English newspapers are there. പിന്നെ വാർത്തയുണ്ട്, NDTV, അങ്ങനെ പല ടിവിയിൽ കാണാൻ പറ്റും. അപ്പം പിന്നെ സിനിമകൾ കാണാം, ഇംഗ്ലീഷിലുള്ള സിനിമകൾ കാണാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ you have to develop your communication skills. That is very important. അതൊന്നാമത്തെ കാര്യം. പിന്നെ engineering, you are joined for engineering. What you understand by engineering? Engineering എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിപ്പം നേരത്തെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇംഗ്ലീഷിൽ രണ്ട് മൂന്ന് വാക്ക് വാചകങ്ങൾ പറഞ്ഞായിരുന്നു.
HMDP സഭാ പ്രസിഡന്റ് കെ.വി. അനന്തൻ അധ്യക്ഷത വഹിച്ചു.
ഈ നാടിന് ഉയർച്ചയുണ്ടാകണമെങ്കിൽ സാങ്കേതിക രംഗത്ത് വളർച്ചയുണ്ടാകണം. പ്രത്യേകിച്ച് ചരിത്രവും ഭൂമിശാസ്ത്രവും ഇത് ഭാഷകളുമൊക്കെ മാത്രം പഠിച്ചുകൊണ്ടായില്ല. അതിന് പകരം സാങ്കേതിക രംഗത്താണ് ഉയരേണ്ടത്. ഇന്ന് സാങ്കേതിക രംഗത്ത് ഇന്ത്യ ലോകത്തെ ഉയർന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ അത്രയ്ക്ക് ഉയരാനായിട്ട് നമുക്ക് കഴിഞ്ഞത് 1947-ൽ ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം പ്രാപിച്ച ആ കാലം മുതൽ. അന്ന് വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നെങ്കിലും ഇന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കാവുന്ന തരത്തിൽ അത്രയ്ക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു. ചന്ദ്രനിലും ചൊവ്വയിലേക്കുമൊക്കെ നമ്മൾ ഇന്ത്യക്കാർ പോയി, ഭാരതീയർ പോയി. അപ്പോൾ അത്രയും ഉയരാൻ നമുക്ക് കഴിഞ്ഞു. സൈനിക രംഗത്തായാലും സാമ്പത്തിക രംഗത്തായാലും ഒക്കെ നമ്മളിന്ന് ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെയാണ്. ഭാരതത്തെ വെല്ലുവിളിക്കാൻ ആർക്കും കഴിയാത്ത തരത്തിലുള്ള ഉയർ
സഭാ സെക്രട്ടറി കെ.എസ്. ബാലസുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ പി ആത്മാറാം മുഖ്യ സന്ദേശം നൽകി. Doctor Rekha Devadas, PTA vice president Bin Roy, TB electronics and communication വിഭാഗം മേധാവി സി.എൽ. അനൂജ എന്നിവർ സംസാരിച്ചു. മാനേജർ കെ.എസ്. സന്തോഷ് കുമാർ സ്വാഗതവും സിവിൽ വിഭാഗം മേധാവി കെ.ആർ. രേഷ്മ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കുമായുള്ള മോട്ടിവേഷൻ ക്ലാസിന് എൻ.എസ്. ബാബു നേതൃത്വം നൽകി.